Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഒത്തിരി ശംഖുപുഷ്പങ്ങൾ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് അത് കാണാനായിട്ട്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ നിക്കൂനിതാ പുറത്തിറക്കിയിട്ടുണ്ട്. അവന് കുറച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ മൗഗ്ലിക്കുട്ടനും വന്നിങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. മൗഗ്ലിക്കുട്ടൻ അത് മാത്രമല്ല നോക്കിയിരിക്കുന്നത്, കാരണം മൗഗ്ലിക്കുട്ടന് ഈ കോഴികൾക്ക് കൊടുക്കുന്ന തീറ്റ കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിലാ പിണ്ണാക്കൊക്കെ കുതിർത്തത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവന് ആ പിണ്ണാക്കിൻ്റെ ഭാഗം കുറച്ചിട്ട് കൊടുക്കും കേട്ടോ. അവനത് തിന്നുകൊണ്ടാണ് കേട്ടോ ഈ കോഴിക്കൂടിൻ്റെ സൈഡിൽ ഇരിക്കുന്നത്. അത് കഴിഞ്ഞാൽ അവൻ അവിടെ നിന്ന് ഓടിപ്പോരുകയും ചെയ്യും കേട്ടോ. അപ്പം ഞാൻ ദാ മാവിൻ്റെ ചൂട്ടിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. കാരണം മാങ്ങയൊക്കെ വീണ് കിടക്കുന്നുണ്ടോയെന്നൊക്കെ നോക്കണല്ലോ എന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. നമ്മുടെ മാവിൽ ഇപ്പോഴും മാങ്ങകൾ ധാരാളം നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കിതാ ഇപ്പം നല്ല മഴയും കാറ്റും ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാങ്ങ വീഴുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ അഞ്ചാറ് മാങ്ങയൊക്കെ ഇങ്ങനെ മാവിൻ്റെ ചുവട്ടിൽ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമാണ് മാങ്ങ പറക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുട്ടിക്കാലത്തേക്ക് പോയ പോലെ നമുക്ക് തോന്നൂല്ലേ. നമുക്ക് എല്ലാവർക്കും അങ്ങനെ ഉണ്ടായിണ്ടാവും മാമ്പഴക്കാലത്ത് നമ്മൾ ഓടിപ്പോയി ഈ മാങ്ങയൊക്കെ പറക്കുന്നതൊക്കെ. അങ്ങനെ ആ മാങ്ങകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ പറക്കിയെടുത്തും കഴിഞ്ഞ് കൊണ്ടുവരാണ് കേട്ടോ. നല്ല പോലെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഒട്ടും കൊത്താത്ത കേടാകാത്ത മാങ്ങകൾ മാത്രമാണ് നമ്മൾ വൃത്തിയായി കഴുകിയെടുത്തും കഴിഞ്ഞിട്ട് ഇതാ തോലൊക്കെ പൊളിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് മാമ്പഴ പുളിശ്ശേരി വെക്കണം. അപ്പോൾ നമുക്ക് പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ചേക്കാണ് കേട്ടോ. ചക്കയായാലും മാങ്ങയായാലും നമുക്ക് സീസൺ കഴിഞ്ഞാലും നമുക്കിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. നമ്മുടെ ഇവിടെ മുറ്റത്ത് ഈ മണ്ണിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ സാധനങ്ങളും പിടിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് നല്ലൊരു അനുഗ്രഹമായി അതൊക്കെ. പക്ഷേ എല്ലാം പിടിക്കുമെന്ന് പറഞ്ഞ് നമുക്ക് അഹങ്കരിക്കാനും പറ്റില്ല. നമ്മുടെ വീട്ടിൽ അഞ്ചാറ് മുരിങ്ങ മരം നിൽപ്പുണ്ട്. പക്ഷേ ഒട്ടും തന്നെ കായ് പിടിക്കില്ല കേട്ടോ. ഒരു പ്രാവശ്യം പതിനഞ്ചെണ്ണം ഉണ്ടായതാണ് ഒരെണ്ണത്തുമ്മ. അത് ആ ഒരു പ്രാവശ്യം മാത്രമാണ്. ഇപ്പോൾ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ബാക്കി ആ മുരിങ്ങയമ്മയും പിന്നെ ബാക്കിയുള്ള മുരിങ്ങയമ്മയും ഇതുവരെ കായ് പിടിക്കില്ല. ധാരാളം പൂവ് പിടിക്കും. ആ പൂവെടുത്ത് നമുക്ക് തോരൻ വെക്കാന്നല്ലാതെ കായ് പിടിക്കില്ല കേട്ടോ. ബാക്കി എല്ലാ മരങ്ങളിലും ഫലങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ് കേട്ടോ. ഇപ്പം ചെറിയാണെങ്കിലും നമ്മളവിടെ ഒരെണ്ണെങ്കിലും നമുക്ക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നിറയെ ഉണ്ടായിരുന്നതാണ്. അത് വെട്ടിക്കളഞ്ഞപ്പോൾ വീണ്ടും മുളച്ചതുകൊണ്ടാണ് ഒരെണ്ണം ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പം ഞാനുണ്ടല്ലോ മാങ്ങയൊക്കെ തൊലി കളഞ്ഞ് വെച്ചു. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ അവലോസ് പൊടിയും അതുപോലെ തന്നെ കണ്ണൻ പഴമൊക്കെ കൂട്ടിയിട്ടാണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ അവലോസ് പൊടിയൊക്കെ കഴിക്കാൻ. സാധാരണ വൈകിട്ടാണ് കഴിക്കാറ്, ഇന്ന് രാവിലെ തന്നെ അത് കഴിക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പം ഞാനുണ്ടല്ലോ ച ഇത് നമ്മുടെ ചട്ടിയിൽ ഈ മാങ്ങ ഇട്ട് നോക്കിയപ്പോൾ ഉണ്ടല്ലോ അതിലങ്ങോട്ട് കൊള്ളുന്നില്ല കേട്ടോ, മേൽക്ക് മേലായിട്ട് നിൽക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ കുക്കറിൽ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പിട്ടും കഴിഞ്ഞിട്ട് ഒന്ന് വേവിച്ചു കേട്ടോ. രണ്ട് വിസിലടുപ്പിച്ച് വേവിച്ചു.
പിന്നെ നമ്മൾ നാളികേരവും ജീരകവും പച്ചമുളകും വേപ്പിലയും ഒക്കെ ഇട്ടും കഴിഞ്ഞിട്ട് നല്ലപോലെ അരച്ചും കഴിഞ്ഞിട്ട് അതും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി ഈ മാങ്ങ ഈ നാളികേരത്തിലൊക്കെ കിടന്ന് നല്ല പോലെ ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് നമുക്ക് മോരൊഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതും കൂടി വെന്ത് കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചട്ടിക്കലത്തിലേക്ക് തന്നെ ഇതൊക്കെ പകർത്തിയിട്ടാണ്. അതിന് ശേഷമാണ് ഇതിലേക്ക് മോരൊക്കെ നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. എനിക്ക് ഇത്തരം കറികളൊക്കെ ഇങ്ങനെ ചട്ടിക്കലത്തിൽ വെക്കുന്നത് തന്നെയാണ് ഇഷ്ടം കേട്ടോ. കൊള്ളാത്തത് കൊണ്ടായിരുന്നു കേട്ടോ. ശരിക്കും മാങ്ങ വെന്തൂന്ന് വരില്ലല്ലോ, അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് അതിൽ വേവിച്ചത് കേട്ടോ. അങ്ങനെ മോരൊക്കെ ഒഴിച്ചൊന്ന് ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടല്ലോ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഉലുവയും കടുകും വേപ്പിലയും പിന്നെ നമുക്ക് നല്ല വറ്റൽമുളകും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതങ്ങോട്ട് ചുവന്ന് ഒന്ന് കറുത്ത് വരണം. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും കറിക്ക് ആ കളറും. പിന്നെ അതുപോലെ തന്നെ കറി കഴിക്കുമ്പോൾ മധുരത്തിൻ്റെ ഇടയ്ക്ക് ഒരു എരിവൊക്കെ കിട്ടണമെങ്കിൽ ഇതും കൂടിയൊക്കെ വേണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതാ അതൊക്കെ കാച്ചി നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് സമയം കൂടി ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മാമ്പഴ പുളിശ്ശേരി കുറച്ചും കൂടി തിക്കായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ നല്ല രസമായിരിക്കും. പിന്നെ അതിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നതും വളരെ നല്ലതാണ് കേട്ടോ. ഈ കടുകും ഉലുവയും ഒക്കെ താളിക്കാൻ വേണ്ടിയിട്ട് നെയ്യാണ് ഒഴിച്ച് കൊടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അടിപൊളി ടേസ്റ്റ് തന്നെയായിരിക്കും കേട്ടോ. ഒരു ലേശം ശർക്കരപ്പൊടിയും കൂടി അതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മധുരം ഇഷ്ടമില്ലാത്തവർ അങ്ങനെ ശർക്കരയൊന്നും ചേർക്കണമെന്നില്ല. അങ്ങനെ ചേർത്തിട്ടുണ്ടെങ്കിലും അടിപൊളിയായിരിക്കും കേട്ടോ. ആ ഉപ്പും മധുരവും എല്ലാം കൂടിയിട്ട് അടിപൊളി മാമ്പഴപ്പുളിശ്ശേരി നമുക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയുണ്ടല്ലോ, ഇനി നമുക്ക് ഒരു മുട്ട ഓംലെറ്റ് അടിക്കണം. രണ്ട് മുട്ട അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ചുവന്നുള്ളിയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും പച്ചമുളകുമാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. ഞാൻ ഇതിൽ മുളക് പൊടി ചേർത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ദാ നല്ല പോലെ അടിച്ചിട്ടുണ്ട്. ഫ്രൈ പാനൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് നമുക്ക് വീശി അങ്ങോട്ട് നമുക്ക് ഓംലെറ്റ് അങ്ങോട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ രണ്ടെണ്ണമാണ് ആക്കിയിരിക്കുന്നത്. ഒറ്റ ഓംലെറ്റായിട്ട് ഉണ്ടാക്കുകയാണെങ്കിലും എനിക്ക് രമേശ് ചേട്ടനും കൂടിയിട്ട് ഞങ്ങൾ ഹാഫായിട്ട് എടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അങ്ങനെ ഓംലെറ്റൊക്കെ രസമായിട്ട് വരുന്നുണ്ട്. ഓംലെറ്റ് ഉണ്ടാക്കുമ്പോൾ അല്പം തീ കൂട്ടി വയ്ക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് വേഗം ആയിക്കോളും. അതുപോലെ തന്നെ മുകളിൽ അല്പം കൂടി എണ്ണ അങ്ങോട്ട് തൂവി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ മറിച്ചിട്ട് അടിപൊളിയാക്കി എടുക്കാനായിട്ട് പറ്റും. നല്ല വീർത്ത് നല്ല യമ്മിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയുണ്ടല്ലോ ഞാൻ പോയി കഴിഞ്ഞ് കുറച്ച് ചുക്രുമാനി ചീര കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മഴവെള്ളം കുടിച്ചിട്ടൊക്കെ ഭയങ്കര പൊക്കത്തിൽ വലുതായി വരികയാണ് കേട്ടോ. അപ്പോൾ ചക്കക്കുരു കുറച്ചെടുത്തും കഴിഞ്ഞിട്ട് കുക്കറിൽ വേവിച്ചു. എന്നിട്ട് നമ്മളത് ആ കുക്കർ തുറന്നിട്ട് ആ ലേശം വെള്ളമായിട്ട് നിൽക്കുമായിരിക്കും, അതിലേക്ക് ഈ ചുക്രുമാനിസ് ചീര അരിഞ്ഞതും കൂടി നമ്മൾ ഇട്ട് കൊടുത്തു കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വേവിച്ചാൽ മതി, അപ്പോഴേക്കും അത് റെഡിയാവും. ഇനി നമ്മളിപ്പുറത്ത് ഒരു സവാളയും അതുപോലെ തന്നെ കുറച്ച് നാളികേരവും മുളകും ഈ ഉള്ളിമുളകൊക്കെ ചതച്ചതിലേക്കാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അത് വഴന്ന് വരുമ്പോൾ നമുക്ക് ഈ ചക്കക്കുരും ചുക്രുമാനിസും വേവിച്ചത് അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത്.
തോരനായിട്ട് കഴിക്കാന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. അപ്പോൾ നമ്മളുണ്ടല്ലോ ഓംലെറ്റിനായിട്ട് എടുത്ത മുട്ടയുടെ തോടൊക്കെ കഴുകി വെച്ചിരുന്നു. അതുപോലെ സവാളത്തോണ്ട് ഉള്ളിത്തോണ്ടൊക്കെ എടുത്തിട്ട് നമ്മുടെ ഇതാ റോസിൻ്റെ കടയ്ക്ക് കൊണ്ടുവന്ന് കയ്യോടെ ഇടാണ് കേട്ടോ. ഇനി അത് പിന്നെ ആവട്ടെ എന്ന് വിചാരിച്ച് കിച്ചണിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞീച്ചയും മറ്റൊക്കെ വരും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമ്മളത് കൊണ്ടുവന്നിട്ട് എന്നിട്ട് ഇതാ അതിന് മുകളിലായിട്ട് ഒരു ചിരട്ട മണ്ണും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അവിടെ തന്നെ ഞാൻ ആ ചിരട്ട കമഴ്ത്തി വെക്കുകയാണ്. കാരണം നമ്മുടെ നിക്കുമോൻ്റെ കാര്യമൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. അവരൊക്കെ അതിൽ കയറി നിന്ന് കഴിഞ്ഞ് ചിക്കിങ്ങിലോ എന്ന് പേടിച്ചിട്ടാണ് കേട്ടോ. ഇനി വൈകിട്ടത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വീടൊക്കെ നമ്മൾ അടിച്ചു വാരുകയും തുടയ്ക്കുകയൊക്കെ ചെയ്യാറുണ്ട് എന്നുണ്ടെങ്കിലും ഇടയ്ക്ക് നമ്മളൊരു ഡീപ്പ് ക്ലീനിങ് ഒക്കെ കൊടുക്കണം അല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ കണ്ടുപിടിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഹാളിലെ ജനലുകൾ നല്ല വൃത്തിയാക്കണം എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊടിയൊക്കെ തട്ടിയിട്ട് പിന്നെ നമ്മൾ ഗ്ലാസ്സൊക്കെ തുടച്ചിട്ട് അങ്ങനെയുള്ളൊരു ക്ലീനിങ് ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതാ ഒരു ചെറിയൊരു പൊടി തട്ടി നമ്മുടെ കയ്യിലുണ്ട്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തട്ടിയിട്ടുണ്ടെങ്കിൽ ഈ കമ്പികൾക്കിടയിലൊക്കെ ഉണ്ടാവുന്ന ആ ഒരു മാറാലയൊക്കെ പോയി കിട്ടും കേട്ടോ. അപ്പം ഞാനിവിടെ തട്ടുന്നത് കണ്ടിട്ട് ഇതിലേ നടക്കുന്നുണ്ടായിരുന്ന നിക്കും അരിയൊക്കെ ഇങ്ങനെ വാതുക്കൽ വന്ന് ഇങ്ങനെ നോക്കിക്കേട്ടോ, അവർക്ക് അരി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനൊരു പിടി അരി എടുത്തും കഴിഞ്ഞ് അവർക്ക് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടല്ലോ, ഇത് പുൽത്തൈലാണ് കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് സാധാരണ പുൽത്തൈലത്തിൻ്റെ സ്മെല്ലൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഇത് ഇത്തിരി വ്യത്യാസമായിട്ടുള്ളതാണ്. അപ്പോൾ മാത്രമല്ല ഇത് വാങ്ങാനായിട്ടൊരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു ചേച്ചിയാണ് വിൽക്കാനായിട്ട് കൊണ്ടുവന്നത് കേട്ടോ. നല്ല മഴയത്താണ് അത് ഇങ്ങനെ ബിഗ് ഷോപ്പറിലൊക്കെ ആക്കി കഴിഞ്ഞ് കൊണ്ടുവന്നത് കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പോൾ വലിയ വലിയ കുപ്പികളിലൊക്കെ ആക്കി വെച്ചിരിക്കുന്ന ഓരോ ക്ലീനിങ് സൊല്യൂഷനൊക്കെ അതിൻ്റെ കയ്യിലുണ്ടായിരുന്നു. നമ്മുടെ കയ്യിൽ അതൊക്കെ നമ്മൾ വാങ്ങി വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ വാങ്ങാനും പറ്റില്ല. പക്ഷെ എനിക്കാണെങ്കിൽ പാവം തോന്നിയിട്ട് പാടില്ല കേട്ടോ. ഈ മഴയത്ത് ഇങ്ങനെ വരുമ്പോൾ നമ്മൾ സ്ത്രീകൾ തന്നെ സ്ത്രീകൾ ഇങ്ങനെ വിൽക്കാനൊക്കെ കൊണ്ടുവരുമ്പോൾ അവരെ പ്രോത്സാഹിപ്പിക്കണ്ടേന്ന് തോന്നിയിട്ട് അതിൽ ഈ പുൽത്തൈലം ഞാൻ വാങ്ങിയതാണ് കേട്ടോ. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമൊന്നുമല്ലെങ്കിലും അപ്പോൾ അതിനോട് ഞാൻ പറയുകയും ചെയ്തു, ഇതിൻ്റെ സ്മെല്ല് എനിക്ക് ഭയങ്കര കുത്തടിക്കണ പോലെ തോന്നും, ഇഷ്ടമല്ല എന്ന് പറഞ്ഞപ്പോൾ അത് അതിൽ തന്നെ പല ഫ്ലേവറുകളുണ്ടായിരുന്നു. എന്നിട്ട് അതിൽ ഇത്തിരി സ്മെല്ല് കുറഞ്ഞത് തന്നു. ശരിയാണ് കേട്ടോ, ഇതിനധികം സ്മെല്ലില്ല കേട്ടോ. അപ്പോൾ ഭാഗ്യം. അങ്ങനെ ഞാൻ അതും ഒരു തുള്ളി വെള്ളം ഒരു തുള്ളി ഈ ബക്കറ്റിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നല്ലൊരു സ്മെല്ലായിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ നമ്മുടെ ന്യൂസ് പേപ്പർ ഈ വെള്ളത്തിൽ മുക്കി കഴിഞ്ഞിട്ട് തുടയ്ക്കുകയാണ് കേട്ടോ. തുടച്ചും കഴിഞ്ഞ് ആ ഒരു പൊടിയും കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഉണങ്ങിയ ന്യൂസ് പേപ്പർ വെച്ചും കഴിഞ്ഞിട്ട് വീണ്ടും തുടയ്ക്കും കേട്ടോ. നല്ല ക്ലീനായിരിക്കും കേട്ടോ നമ്മുടെ ജനൽ ഗ്ലാസ്സൊക്കെ. അപ്പോൾ ഇപ്പം മഴക്കാലമൊക്കെ ആണല്ലോ, അപ്പോൾ നമുക്ക് വിചാരിക്കും നമ്മൾ അധികം പൊടിയും കാര്യങ്ങളൊന്നും ആവില്ല എന്ന്. പക്ഷേ ഇതുപോലെ സമയത്തുണ്ടല്ലോ, ഈ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് പ്രാണികളും മറ്റൊക്കെ ഇങ്ങനെ ജനലിൻ്റെ സൈഡിൽ കൂട് കൂട്ടാനും ഓരോന്നൊക്കെയുള്ള ഒരു പ്രവണതയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിക്കുക തന്നെ വേണം കേട്ടോ. അപ്പോൾ ആ ഗ്ലാസ്സുകളൊക്കെ തുടച്ച് ക്ലീനാക്കിയപ്പോൾ എന്തൊരു ഭംഗിയായിരിക്കും എന്നറിയാം. നമുക്ക് തന്നെ ഒരു സംതൃപ്തി തോന്നും ഇതൊക്കെ ക്ലീനായിന്ന്. നമ്മുടെ വീട് നമ്മൾ ഇങ്ങനെയൊക്കെ നമ്മൾ വൃത്തിയാക്കണം കേട്ടോ. എപ്പോഴും ഫ്ലോർ മാത്രം വൃത്തിയാക്കാതെ ഇങ്ങനെ ജനലും അതുപോലെ തന്നെ വാതിലും ഒക്കെ നമ്മൾ കുറച്ചേശ്ശെ കുറച്ചേശ്ശെയായിട്ട് വൃത്തിയാക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു ഗ്ലാസും പിന്നെ ഞാനൊരു ബെഡ്റൂമിലെ ജനലും കൂടി തുടച്ച് വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണമാണ് ഇന്ന് ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ജനലിലാണെങ്കിൽ നാല് ജനലുകൾ ഒരു സൈഡിലുണ്ട്, പിന്നെ ഒരു സൈഡിൽ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ മൊത്തം ആറെണ്ണം ഉണ്ട് തുടയ്ക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇതൊക്കെ വളരെ സിമ്പിളാണ്. അങ്ങനെ സിമ്പിളൊന്നല്ല കേട്ടോ. നമ്മൾ കട്ടിലൊക്കെ ഒന്ന് നീക്കിയിട്ട് അവിടെ വന്നു കഴിഞ്ഞ് ഓരോന്നിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ അടിച്ചു വരുമ്പോൾ കുറേ സമയം പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് താ ഞാനിതാ സാൻഡ്വിച്ച് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കട്ടൻ ചായയും സാൻഡ്വിച്ചുമാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീടൊക്കെ വൃത്തിയാക്കുമ്പോൾ മൊത്തം അങ്ങോട്ട് വൃത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വയ്യായിക തോന്നും. ഇങ്ങനെ കൈയൊക്കെ പൊന്തിച്ച് ജനലിൻ്റെ അറ്റം വരെയൊക്കെ നമ്മൾ തുടച്ചെടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മളൊരു വലിയ ടാസ്ക് ആക്കാതെ നമ്മൾ കുറച്ചേശ്ശെ, ഇന്നിപ്പോൾ ഞാൻ രണ്ട് റൂമാണ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതുപോലെ നമുക്ക് പറ്റാവുന്നത് ഒരു റൂമാണെങ്കിൽ ഒരു റൂം വെച്ച് കഴിഞ്ഞിട്ട് നമ്മളങ്ങനെ ക്ലീൻ ചെയ്ത് പോകണം കേട്ടോ. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നമ്മൾ വീട് ഫുള്ള് ഗ്ലാസ്സൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ടാവും. അപ്പോൾ അത് ഭയങ്കര സന്തോഷമാണ്, വെടുപ്പും വൃത്തിയും ഒക്കെ ഉണ്ടായിരിക്കും. ഭയങ്കര ഒരു പോസിറ്റിവിറ്റി വരികയും ചെയ്യും നമ്മുടെ വീട്ടിൽ കേട്ടോ. അപ്പോൾ ദാ നിക്കു സംഘമൊക്കെ ഇതിലേ ഇങ്ങനെ നടക്കാണ്. രമേശ് ചേട്ടൻ വരുന്ന സമയമായി. ഞാൻ പറഞ്ഞു വേഗം നീങ്ങിക്കോ, ഇപ്പോൾ വണ്ടി വരും എന്നൊക്കെ പറയാണ് കേട്ടോ. എന്നാലും അവർ കേൾക്കുന്നൊന്നുമില്ല, അവർ പഴയ ആ സ്ഥലത്തൊക്കെ തന്നെ തത്തിക്കളിച്ച് നിൽക്കുകയാണ് കേട്ടോ. മഴയായാൽ നമുക്ക് പുറത്തെ ജോലികളൊന്നും അങ്ങനെ ചെയ്യേണ്ടി വരില്ല. അപ്പോൾ നമുക്ക് ഒരുപാട് ടൈം കിട്ടും. അപ്പോൾ നമ്മൾ നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ ഡ്രസ്സുകൾ അടക്കി വെക്കുക, അതുപോലെ ബുക്സൊക്കെ ആണെങ്കിൽ അതൊക്കെ നല്ല രീതിയിൽ ഒരുക്കുക, അടക്കി വെക്കുക, പിന്നെ ഇതുപോലെ എന്തെങ്കിലും ക്ലീനിങ്ങൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും വീട് കാണാൻ. അപ്പോൾ ദാ രമേശ് ചേട്ടൻ ദാ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കാറിൻ്റെ മുകളിൽ നമ്മുടെ മൗഗ്ലിക്കൂട്ടം കിടക്കുന്നത് ഇട്ടത്താ ചാടി ഓടി വരണം കേട്ടോ. അച്ഛാ മീൻ കൊണ്ടുവന്നോന്നായിരിക്കും മനസ്സിൽ കേട്ടോ. മീനൊക്കെ നമ്മുടെ വീട്ടിലിരിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് രമേശ് ചേട്ടൻ വേറെ ഒന്നും വാങ്ങിക്കൊണ്ട് വന്നിട്ടില്ല കേട്ടോ. എന്നാലും കുട്ടിക്ക് ഇങ്ങനെ നമ്മുടെ വീട്ടിലെ കുഞ്ഞി പിള്ളേർ ഉണ്ടെങ്കിൽ അവർക്ക് ആഗ്രഹം പോലെ തന്നെയാണ് മൗഗ്ലിയുടെ മനസ്സും കേട്ടോ. അങ്ങനെ രമേശ് ചേട്ടന് ചായയൊക്കെ കൊടുത്തു. പിന്നെ ഞാൻ എന്താ കോഴിക്കൂട് അടയ്ക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര വലിയ മഴയാണ് വരാനായിട്ട് പോകുന്നത്. അത്രയ്ക്ക് മഴക്കാരൊക്കെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വേഗം തന്നെ കോഴിമക്കളെയൊക്കെ കൂട്ടിലേക്ക് കയറ്റി അവർക്ക് അരിയ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് അടച്ച് അവരെയൊക്കെ സേഫാക്കി കർട്ടനൊക്കെ ഇട്ട് തട്ടിപ്പൊത്തിയൊക്കെ വെച്ചേക്കാണ് കേട്ടോ. ഇനി മക്കളവിടെ നിൽക്കുകയെന്നും പറഞ്ഞിട്ട് കേട്ടോ. മഴവെള്ളം കുടിച്ചിട്ട് ഈ ചെടിയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നാളെ കാണാം.